ശ്രീയേശുനവകം. അജ്ഞാനത്തിലും പാപാതി ദുരിതങ്ങളിലും മുങ്ങി വലഞ്ഞിരുന്ന ഭൂലോകവാസികൾക്ക് ശാന്തിയും സമാധാനവും അരുളാൻ അവതരിച്ച ദൈവപുത്രനെ ഒൻപത് ശ്ലോകങ്ങളിലൂടെ സ്തുതിക്കുകയാണ് ശ്ലോകരചന കൊണ്ട് ശ്രദ്ധേയനായിട്ടുള്ള കവി ബാലേന്ദു. ശ്രീയേശുവിന്റെ ചരിത്രത്തിലെ അത്യന്തം മഹിമയേറിയ ചില സംഭവങ്ങളെയും വസ്തുതകളെയും സൂചിപ്പിച്ചുകൊണ്ട് പ്രണാമമർപ്പിക്കുകയാണ് ഇവിടെ. കവിത ആലപിക്കുന്നത് ഈ രംഗത്ത് കൃതഹസ്തയായ ശ്രീമതി ലക്ഷ്മിദാസ്, തൊടുപുഴ സ്വദേശി, Karamana N S S college അധ്യാപിക.
ചെങ്കോലില്ല, രഥാംഗഖഡ്ഗവിശിഖം തൊട്ടുള്ള ശസ്ത്രങ്ങളില്ല, അംഗോപാംഗമലങ്കരിച്ച വിവിധം മാലാകലാപങ്ങളും തൻ കാരുണ്യമുദാത്തമാത്മബലിയും കൊണ്ടാണ് ചിത്തങ്ങളാതങ്കാഭേദമടക്കി വാഴ്വതനിശം ശ്രീയേശുരാജൻ മഹാൻ. ചെഞ്ചോരപ്പുഴ നീന്തിയല്ല, കുതിരപ്പട്ടാളമോട്ടിയിട്ടുമല്ലിഞ്ചിഞ്ചായി വിരോധിപക്ഷനിരയെ ദ്രോഹിച്ചുമല്ലേതുമേ. തൻചാരത്തണയുന്നവർക്കു കനിവിൻ നീർധാര വർഷിച്ചു പിൻ തൻ ചോരബലി നൽകി നേടി ഭരണം ചിത്തത്തിലത്യാദരം. വെണ്ണക്കല്ലു പതിച്ച മേടയിൽ നറുമ്പട്ടിന്റെ മെത്തപ്പുറത്തെണ്ണപ്പെട്ട വിശിഷ്ടഭോഗമിയലും മട്ടല്ല എന്നാകിലും മണ്ണിൽ കാലികൾ തന്റെ കൂട്ടിലൊരു പാഴ്പുൽക്കൂട്ടിലൽപേതരം ദണ്ഡം പേറിയ ജന്മമാർന്നും അവിടന്നന്നും കരഞ്ഞില്ല പോൽ. എല്ലാ രോഗവുമാറി നിൻ മൃദുകരം മെല്ലെ തലോടിയിടവേ വെള്ളം നിന്നെയറിഞ്ഞു ചൊല്ലിയ പടിക്കല്ലോ മധുരൂപമായി. കല്ലോലങ്ങളടക്കി സാഗരം ഉറച്ചുള്ളോരു നിൻ ചൊല്ലിനാൽ കല്ലേറിന്നു മുതിർന്നണഞ്ഞ ജനമങ്ങെല്ലാം ക്ഷമാശീലരായി. തൻ പാപങ്ങളൊരുത്തി അശ്രുനദിയായി പാദത്തിലർപ്പിക്കവേ.
നിൻ പേർ ചൊല്ലി ജനങ്ങളൂർജതയുടന്നോശാന പാടിയിടവേ. നിൻ പാദങ്ങൾ കരങ്ങൾ പേശികളഹോ ക്രൂശിൽ പിടങ്ങിടവേ. നീ പ്രാർത്ഥിച്ചതു ലോക നന്മ വരുവാൻ, നീ പ്രാർത്ഥിച്ചതു ലോക നന്മ വരുവാൻ, കാരുണ്യമുണ്ടാകുവാൻ. ഏതോ വൻതുക നേടി ശിഷ്യനൊരുവൻ വഞ്ചിക്കുമെന്നുള്ള പോൽ ഏതോ യാതന നിൻ വപുസ്സു പിളരാനുണ്ടാകുമെന്നുള്ളതും ചേതോ ഭേദക ചിന്തയായ സമയം പ്രാർത്ഥിച്ചതൊന്നേ ഭവാൻ. ചേതോ ഭേദക ചിന്തയായ സമയം പ്രാർത്ഥിച്ചതൊന്നേ ഭവാൻ. താതാ താതാ മാറ്റുകെനിക്കു തന്ന ചഷകം നിന്നിച്ഛയുണ്ടാവുകിൽ. പാണ്ഡിത്യം കഴൽ കൂപ്പി ശൈശവമതിൽ തേടി തവാശിസ്സിനായി കുണ്ഠത്വം പിടിപെട്ടു പണ്ഡിതരിളം താരുണ്യമോടേൽക്കവേ. ചണ്ഡിത്തം പൊടിയായി ചാട്ടയടിയാൽ ദേവാലയ പ്രാങ്കണേ ഷണ്ടത്വം ബലിയാക്കിയെങ്കിലുമഹോ തോറ്റീല ചെറ്റും ഭവാൻ. ചീർത്തോരാമയവേളയിൽ പരിചയം തീർത്തും നടിക്കാതെ താൻ പേർത്തും മൂവൊരു ഒറ്റ രാത്രി ഗുരുവെ തള്ളിപ്പറഞ്ഞെങ്കിലും പത്രോസ് എന്നൊരു പാറ രാജ്യമമലം തീർക്കാൻ അടിസ്ഥാനമായി കർത്താവിന്റെ സഭയ്ക്ക് ഉറച്ച നെടുതാം തൂണായി വാണാൻ ചിരം. കേട്ടാൽ പോരതു കാണണം, കഴിയുകിൽ തൊട്ടിട്ടുറപ്പാക്കണം. കേട്ടാൽ പോരതു കാണണം, കഴിയുകിൽ തൊട്ടിട്ടുറപ്പാക്കണം. ഒട്ടല്ലേറെ വിരഞ്ഞറിഞ്ഞതിനു പിൻതോമാക്കു വിശ്വാസമായി ഒട്ടേറെ കര താണ്ടി വന്നിവിടെയും നാഥന്റെ സന്ദേശമിന്നാട്ടിൽ ചേർത്തു മലങ്കരയ്ക്കതു ചിരം വിശ്വാസമായി ശാശ്വതം.
ഒട്ടേറെ കരതാണ്ടി വന്നിവിടെയും നാഥന്റെ സന്ദേശം ഇന്നാട്ടിൽ ചേർത്തു മലങ്കരയ്ക്കതു ചിരം വിശ്വാസമായി ശാശ്വതം.